Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷു കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടോപ്പാണ് വരുന്നത്. സ്ലിറ്റഡ് ടൈപ്പിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്കിൽ നല്ലൊരു പർപ്പിൾ കളറിൽ വരുന്ന ഒരു പാച്ചിലാണ് നമ്മളൊരു ഹെവി വർക്ക് ചെയ്തിരിക്കുന്നത്. സ്വീക്വൻസ് വർക്ക്, അതോടൊപ്പം തന്നെ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഈ ഒരു പോർഷൻ വരെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിലും നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ യോക്കിൽ വരുന്ന ഒരു സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിൽ വരുന്ന ഈ ഒരു നല്ലൊരു ആ ഒരു പർപ്പിൾ കളറിലുള്ള ബോട്ടം ഇതിൻ്റെ കൂടെ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ലുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ സ്ലിറ്റഡ് ടൈപ്പിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൻ്റെ ആണ്. ഇത് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. വിഷു കളറാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. നമുക്ക് ഈ ഒരു കുർത്തിയുടെ എൻഡ് പോർഷനിലായിട്ട് നല്ലൊരു ഗോൾഡിന്റെ കസവ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് ആയാലും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമാണ് വരുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ഇങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് dhavani സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്കും അതോടൊപ്പം തന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂ ആ ഒരു കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സ്കേർട്ട് വന്നിരിക്കുന്നത് നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല പ്ലീറ്റ്സ് ഇട്ടാണ് നമ്മളിത് സ്റ്റിച്ചഡ് ആയിട്ടുള്ള സ്കേർട്ടാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്കും അതോടൊപ്പം തന്നെ ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് നല്ലൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു പീകോക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ഫുൾ ബ്ലൗസ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇത് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്കേർട്ടിന്റെ എൻഡ് പോർഷനിലും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സ്കേർട്ട് വരുന്നത് നല്ലൊരു വിചിത്ര സിൽക്കാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ നാല് സൈഡിൽ നമ്മൾ ഈ ബ്ലൗസിന്റെ ആ ഒരു ചെറിയൊരു പാച്ച് വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ പ്രിന്റ് മാത്രമാണ് ഡിഫറൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ പ്രിന്റ് ആണ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. നമുക്കിതിന്റെ സ്കേർട്ട് നോക്കാം. സ്കേർട്ട് വന്നിരിക്കുന്നത് സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല പ്ലീറ്റ്സ് ഒക്കെ ഇട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിലായാലും നേരത്തെ കാണിച്ച ഒരു പ്രിന്റ് ആണ് വരുന്നത്. കളർ രണ്ടും സെയിം തന്നെയാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. സൈഡിലായിട്ട് നമുക്ക് ഡോറീസ് വരുന്നുണ്ട്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
അടുത്തത് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു dhavani സെറ്റാണ്. നിങ്ങൾക്കിത് സ്കേർട്ടും ടോപ്പായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ സ്കേർട്ട് വന്നിരിക്കുന്നത് നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. സ്റ്റിച്ചഡ് ആണ് സ്കേർട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ട ഒരു രീതിയിലാണ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. കളറായാലും നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു കളറാട്ടോ. നല്ല രണ്ട് ഡബിൾ ഷെയ്ഡിൽ മിക്സിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോളിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഡാസ്ലേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്കേർട്ടിന്റെ എൻഡ് പോർഷനിലായിട്ട് നല്ലൊരു ഗോൾഡൻ കളർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു ക്ലോസ് വ്യൂ കാണാം.
ഉം.
സ്കേർട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല പ്ലീറ്റ് ആയിട്ടുള്ള സ്കേർട്ടാണ്. സൈഡിലായിട്ട് ഇങ്ങനെ ഡോറീസ് വരുന്നുണ്ട്. ഈ ഒരു സ്കേർട്ടിന്റെ എൻഡ് പോർഷനിലായിട്ട് വരുന്ന വർക്ക് ഇങ്ങനെയാണ്. ഇത് വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു ഡബിൾ ഷെയ്ഡിൽ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. ഒരു ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ബ്ലൗസും അതോടൊപ്പം തന്നെ നമ്മളൊരു ദുപ്പട്ടയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീനും അതോടൊപ്പം തന്നെ ഡാർക്കും കൂടിയിട്ട് മിക്സിങ്ങിലാണ് വരുന്നത്. സ്കേർട്ട് എല്ലാത്തിന്റെ ഒപ്പം സെയിം സ്കേർട്ട് തന്നെയാണ്. ഇതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ഫ്രീ സൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളവിടെ സ്ഥലം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ് കൊറിയർ അയക്കുന്നത്, പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി വിഷു കളക്ഷൻസുമായിട്ട് വീണ്ടും Uthram വരുന്നതായിരിക്കും. Bye bye.